ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വന്നേക്കുന്നത് ഒരു ലോഡ് ചെടികൾ തന്നെയാണ് കേട്ടോ. ഒരു ഓരോ പ്ലാന്റിൻ്റെയും വന്നേക്കുന്ന നമുക്കൊരു അഞ്ച് സെക്കൻഡോ ആറ് സെക്കൻഡോ മാത്രമായിരിക്കും ഓരോ പ്ലാന്റും ഉണ്ടായിരിക്കുക സ്ക്രീനിൽ, വീഡിയോയിൽ. കുറഞ്ഞൊരു ആറര മിനിറ്റ് തന്നെയുണ്ട് എന്നിട്ട് തന്നെ കേട്ടോ. അപ്പം അത്രയ്ക്ക് വലിയൊരു വീഡിയോയാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് സ്ഥലവും കാര്യങ്ങളും ഡീറ്റെയിൽസൊന്നും ബാക്കി ഡീറ്റെയിൽസൊന്നും പറയുന്നില്ല. പ്ലാന്റുകളുടെ എല്ലാത്തിൻ്റെയും റേറ്റും പ്ലാന്റ് സൈസും ഉൾപ്പെടെ എല്ലാം ദാ വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് കട്ട് നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർഡറുകൾ കൺഫേം ആക്കാവുന്നതാണ്. പത്ത് രൂപ മുതൽ അഞ്ച് രൂപ മുതൽ ഒക്കെ ദാ ചെടികൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും കൃത്യം പ്ലാന്റ് സൈസും റേറ്റും എല്ലാം ഉൾപ്പെടെ തന്നിട്ടുണ്ട്. വൺ ഷൂട്ടാണോ കട്ടിംഗ് ആണോ റൂട്ടഡ് ആണോ എല്ലാം നമ്മളിത് ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്ലവറിങ് ബിഗോണിയാണ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിതിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ എപ്പേഷ്യയാണ്, കട്ടിങ് പത്ത് രൂപ തന്നെ. എപ്പേഷ്യയുടെ വേറെയും കളറുണ്ട്, ഈ പിങ്ക് കളറ്, കട്ടിങ് പത്ത് രൂപ കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ പുതിയതായിട്ട് വെച്ച് പിടിപ്പിക്കുന്നവർക്കൊക്കെ ഈ ഒരു അവസരം സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയും കട്ടിങ് പത്ത് രൂപയാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല, പക്ഷെ ഇഷ്ടം പോലെ ഈ പ്ലാന്റ് ഉണ്ടാകും. ഇത് ഇതിൻ്റെ കട്ടിങ്ങാണ്, പത്ത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റിൻ്റെ എല്ലാം കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി കുറച്ച് നാടൻ ചെമ്പരത്തിയും ഹൈബ്രിഡ് ചെമ്പരത്തിയും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പൂക്കളാണ് ഈ കാണുന്നത്. അതിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ചെമ്പരത്തിയുടെ റേറ്റ് എന്ന് നോക്കാം അല്ലേ. ഈ ചെമ്പരത്തി വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇത് കട്ട ചെമ്പരത്തി, ഇത് നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങളൊരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ചെണ്ടുമല്ലിയുടെ കുറച്ച് പ്ലാന്റ് ഉണ്ട് കേട്ടോ, അത് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. ആദ്യം വരുന്ന കുറച്ച് പേർക്കൊക്കെ തരാനായിട്ട് നമ്മുടെ കയ്യിൽ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങാണ് പത്ത് രൂപ, പ്ലാന്റിന് മുപ്പത് രൂപ. ചില എല്ലാ കളറിൻ്റെയും പ്ലാന്റ് ഇല്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ് വരുന്നതെല്ലാം മുപ്പത് രൂപ നാൽപ്പത് രൂപ റേഞ്ചിലാണ്. കട്ടിങ് എല്ലാം പത്ത് രൂപയാണ് കേട്ടോ. ഇത് പ്ലാന്റാണ്, ഇതിൻ്റെ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്.
ഇതിൻ്റെ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നോർമൽ വെറൈറ്റീസിനെല്ലാം എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരുപാട് പ്ലാന്റിൻ്റെ കളക്ഷൻസ് ഇത് ചേച്ചിയുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു വീഡിയോ നിങ്ങളിലേക്ക് വന്നേക്കുന്നതും കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പം അങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അഗ്ലോണിമയുടെ കോംബോയാണ് കേട്ടോ. ഇത്രയും പ്ലാന്റാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് കോംബോ റേറ്റ്. ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ് പതിനഞ്ച് രൂപ, റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപ കേട്ടോ. Balsam rooted plant multi colour മുപ്പത് രൂപ, നാടൻ ബോൾസമാണ്. ഹങ്ങി മെലസ്റ്റോമ മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് നൂറ് രൂപയാണ് കേട്ടോ ആന്തൂറിയത്തിൻ്റെ റേറ്റ്. ഈ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളേ. അഗ്ലോണിമ റെഡ് വാലൻറ്റൈനിന് നൂറ് രൂപയാണ്. സെയിം സൈസ് തന്നെയാണ് പ്ലാന്റ്. ഈ ഇതിന് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ അഗ്ലോണിമയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ അഗ്ലോണിമ രണ്ട് റേറ്റിലാണ് വരുന്നത്, ഇരുപത് രൂപ മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് കേട്ടോ അത് റേറ്റ് വന്നേക്കുന്നത്. ഇത് നാടൻ ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റ് നമുക്ക് നാൽപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇതിൻ്റെ കട്ടിങ് അഞ്ച് രൂപയാണ് കേട്ടോ പ്ലാ റേറ്റ് വരുന്നത്. ഇതും കട്ടിങ് ക്രീപ്പിംഗ് ചാർലിയുടെ കട്ടിങ്ങും അഞ്ച് രൂപ തന്നെയാണ് വരുന്നത്. ഇത് കട്ടിങ് പത്ത് രൂപയാണ് കട്ടിങ് റേറ്റ്. ഇത് പത്ത് രൂപ തന്നെയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. മുപ്പത് രൂപയാണ്, സെയിം ആണ് തന്നെയാണ് കേട്ടോ അരേലിയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ചെമ്പരത്തിയുടെ റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയും കട്ടിങ് പത്ത് രൂപയും കേട്ടോ. ഇതും കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. കലാത്തിയ ഇരുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും വൺ ഷൂട്ട് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡ് ഉണ്ട്, അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കട്ടിങ് പതിനഞ്ച് രൂപയാണ് കേട്ടോ ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്. ഇത് റോസ് കളറ് മിനിയേച്ചർ ചെത്തിയാണ്, കട്ടിങ് പത്ത് രൂപ. ലക്കി ബാമ്പു വെരിഗേറ്റഡിൻ്റെ പതിനഞ്ച് രൂപയാണ് കട്ടിങ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. കൊങ്ങണി യെല്ലോ മാത്രമേ ഉള്ളൂ, കട്ടിങ് പത്ത് രൂപ. എല്ലാ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഒട്ടുമിക്ക ഒരു വീട്ടിലേക്ക് നമുക്ക് അത്യാവശ്യം ഒരു പുതിയ വീടൊക്കെ പണിത് അങ്ങനെയൊക്കെ കയറുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ പ്ലാന്റുകളും ഇതാ ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ ഒത്തിരി പേര് വാങ്ങുന്നുണ്ട് കേട്ടോ.
ഒത്തിരി പേര് നമുക്കങ്ങനെ വ്യക്തിപരമായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് മെസ്സേജുകൾ നമുക്കങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഒരുപാട് റേറ്റ് കൊടുത്ത് പ്ലാന്റുകൾ വാങ്ങുന്നേക്കാളും ഇതൊക്കെ ഇപ്പോൾ വൺ ഷൂട്ടൊക്കെ വാങ്ങി വെച്ചാലും കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ ഒരുപാട് പ്ലാന്റുകളായിട്ട് മാറുമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ തിരഞ്ഞെടുക്കുന്നവരും നമുക്ക് ഒരുപാടുണ്ട്. രണ്ട് റേറ്റിൽ പ്ലാന്റ് വരുന്നുണ്ട്, എഴുപത്തഞ്ച് രൂപ, നൂറ് രൂപ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രീ ആയിട്ട് തരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.